ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും പ്രയോജനകരമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ ആയിട്ടാട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കാനും കൂടെ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരിട്ട് ടിപ്സുകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു മിക്സിൻ്റെ ജാറാട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും മിക്സി ഉപയോഗിക്കുന്നവരാണല്ലോ. ഒരു ദിവസം ഒരു 2 പ്രാവശ്യമെങ്കിലും മിനിമം ഉപയോഗിക്കാത്തവരുണ്ടാവില്ല. അപ്പോൾ നമ്മൾ മിക്സിൻ്റെ അടിവശം ഈ ഒരു ബ്ലേഡിൻ്റെ ഭാഗം നന്നായിട്ട് തന്നെ അഴുക്കും ചെളിയും എല്ലാം പറ്റി പിടിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ഇത് ഈ ഒരു ജാറിൽ അത്രയൊന്നും അങ്ങോട്ട് അഴുക്കൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ചില ജാറിലൊക്കെ നന്നായിട്ട് തന്നെ അഴുക്കുകളൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു ജാറ് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൊല്യൂഷനാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതൊരു ജാറ് ഞാനിവിടെ കമിഴ്ത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലൊരു കെമിക്കൽ റിയാക്ഷൻ തന്നെ ഇവിടെ നടക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്കൊരു കുറച്ചൊരു 10-5 മിനിറ്റ് ഇതേ രീതിയിൽ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മൾ ഒഴിവാക്കിയ ടൂത്ത് ബ്രഷൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉരച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഉരച്ചു കൊടുക്കുന്ന സമയത്ത് അതിലുള്ള എല്ലാ മെഴുക്കും അഴുക്കും കറകളും പാടുകളും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ സോപ്പോ സോപ്പും പൊടിയോ സ്ക്രബ്ബറോ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു ലിക്വിഡ് മാത്രം മതി നമുക്ക് ഈ ഒരു മിക്സിൻ്റെ ജാറ് ക്ലീനാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ഇടയ്ക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മിക്സിൻ്റെ ഈ ഒരു ജാറ് നമുക്ക് നല്ലോണം ക്ലീനായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സി തേങ്ങ അരച്ചാലും അരി അരച്ചാലൊക്കെ കഴുകിയെടുത്ത് വെക്കും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ ഒരു ഉൾഭാഗം അങ്ങനെ അങ്ങോട്ട് വൃത്തിയാക്കി വെക്കാറൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ എപ്പോഴെങ്കിലും ഇങ്ങനെ ക്ലീനാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ പുതു പുത്തനായിരിക്കും കേട്ടോ എപ്പോഴും നമ്മൾ എടുക്കുന്ന സമയത്തും. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ മിക്സിൻ്റെ ജാറ് നല്ല രീതിയിൽ തന്നെ മൂർച്ച കിട്ടാനുള്ള ഒരു അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ നമ്മൾ കുറേയൊക്കെ അരിയും തേങ്ങയും എല്ലാം അരച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ കഴിയുമ്പം ആ ഒരു ജാറിൻ്റെ ബ്ലേഡിന് മൂർച്ച കുറഞ്ഞ് വരാൻ പറ്റും. മൂർച്ച കുറഞ്ഞെന്ന് നമുക്ക് തോന്നുന്ന സമയത്ത് നമുക്ക് ഇതേ രീതിയിൽ നമ്മൾ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും മുട്ട ഉപയോഗിക്കുന്നവരാണല്ലോ. അപ്പോൾ നമ്മൾ മുട്ട ഉപയോഗിച്ചാൽ നമ്മൾ മുട്ടത്തോട് ഒഴിവാക്കി കളയും. അപ്പോൾ ഇനിയിപ്പോൾ ആരും അത് ഒഴിവാക്കി കളയണ്ട, ഈ ഒരു ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് മുട്ടത്തോട് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ജാറിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഈ ഒരു മുട്ടത്തോട് നമുക്ക് ഈ ഒരു ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം.
അപ്പോൾ ഇതിലേക്ക് കുറച്ച് കല്ലുപ്പും കൂടെ ഇട്ടെടുത്ത് പൊടിക്കുമ്പം നല്ലോണം നമുക്ക് മൂർച്ച കിട്ടാനായിട്ട് പറ്റും കേട്ടോ. കല്ലുപ്പുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് കല്ലുപ്പിട്ടിട്ട് പൊടിച്ചു കൊടുക്കാം. മുട്ടത്തോട് മാത്രം ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു ജാറ് മൂർച്ച കൂട്ടി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. പിന്നെ നമുക്ക് ഈ ഒരു പൊടിച്ച മുട്ടത്തോട് വെച്ചിട്ട് നല്ലൊരു ടിപ്പ് ഉണ്ട് കേട്ടോ നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു പൊടിച്ച മുട്ടത്തോട് ഞാനൊരു പാത്രത്തിലോട്ടേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഡിഷ് വാഷും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് നല്ലൊരു സൊല്യൂഷൻ തന്നെയാണിത്. നമുക്ക് നമ്മുടെ വീട്ടിലെ സ്റ്റീൽ പാത്രങ്ങളായാലും അതേപോലെ തന്നെ അലൂമിനിയം പാത്രങ്ങളായാലും കരി പിടിച്ച പാത്രങ്ങളൊക്കെ നമുക്ക് ഈ ഒരൊറ്റ സൊല്യൂഷൻ മതി നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മുട്ടത്തോടെന്ന് പറഞ്ഞാൽ നമുക്ക് ക്ലീനിങ് ടിപ്പിന് അത്യാവശ്യമായിട്ടുള്ള ഒരു സംഭവം തന്നെ കേട്ടോ. അപ്പോൾ മുട്ടത്തോടിനെ ആരും നിസ്സാരനായി കളയണ്ട കേട്ടോ. നമുക്ക് ചെടികൾക്കും നല്ലത് തന്നെയാണ്. അത് മാത്രമല്ല നമുക്ക് ക്ലീനിങ് ടിപ്പിനും ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ ഈ മുട്ടത്തോട് വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ മിക്സിൻ്റെ ജാറ് മൂർച്ച കൂട്ടി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നമുക്ക് ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് നമ്മുടെ വീട്ടിലെ സ്റ്റീൽ പാത്രങ്ങളും അതേപോലെ അലൂമിനിയം പാത്രങ്ങളെല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു മഗ്ഗാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചായയൊക്കെ എടുക്കുന്ന മഗ്ഗാണിത്. അപ്പോൾ ചായ എടുക്കുന്ന മഗ്ഗിലും കുറേ നമ്മൾ ചായയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിൽ ചായൻ്റെ കറകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ഇടയ്ക്കൊക്കെ ഇതേ രീതിയിൽ മുട്ടത്തോട് പൊടിച്ചിട്ട് ഇതേപോലെ ഒന്ന് സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് ഉരച്ച് കൊടുക്കുക. അങ്ങനെ ഉരച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്കിതിലുള്ള ആ ഒരു ചായക്കറയെല്ലാം പോയിട്ട് നമുക്ക് നമ്മുടെ മഗ്ഗ് നല്ല ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ഗ്ലാസ്സുകളും നമ്മൾ ചായയൊക്കെ എടുക്കുന്ന ഗ്ലാസ്സുകളൊക്കെ ആ ഗ്ലാസിൻ്റെ അടിഭാഗത്തൊക്കെ ചായക്കറ ഉണ്ടാവും. അപ്പോൾ നമുക്ക് സെറാമിക്കിൻ്റെ കപ്പായാലും അതേപോലെ കുപ്പി ഗ്ലാസ് ആയാലും സ്റ്റീൽ ഗ്ലാസ് ആയാലൊക്കെ ഈ ഒരു മുട്ടത്തോട് വെച്ചിട്ടുള്ള ഈ ഒരു മിശ്രിതം മാത്രം മതി നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് ഡിഷ് വാഷ് ഒഴിച്ചു കൊടുത്താൽ നമുക്ക് പതുക്കെ പതയായി. അതുപോലെ തന്നെ മുട്ടത്തോടിൻ്റെ നല്ലൊരു എന്താ പറയുക ക്ലീനായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. കരി പിടിച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനായി കിട്ടാൻ പറ്റും കേട്ടോ ഈ ഒരു മുട്ടത്തോട് വെച്ചിട്ട് നമ്മൾ ഉരച്ചെടുക്കുന്ന സമയത്ത്. അതേപോലെ തന്നെ കുക്കറിൻ്റെ അടിവശമൊക്കെ നമ്മൾ എപ്പോഴും ഗ്യാസിൽ വെക്കുന്നത് കാരണം ആ ഗ്യാസിലുള്ള ആ പൊടിയും അതേപോലെ ആ കരിപ്പൊടിയൊക്കെ ഉണ്ടാവും കുക്കറിൻ്റെ അടിവശത്തൊക്കെ. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള കുക്കറുകളൊക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റിയ ഒരു നല്ലൊരു സൊല്യൂഷനാണ് ഈ ഒരു മുട്ടത്തോട് കേട്ടോ. ഈ ഒരു മുട്ടത്തോടിൻ്റെ മിശ്രിതം മാത്രം മതി നമുക്ക് കുക്കറും കരി പിടിച്ച പാത്രങ്ങളും ചായക്കറയെല്ലാം പോയി നല്ല രീതിയിൽ തന്നെ വെട്ടിത്തിളങ്ങുന്ന പാത്രങ്ങളായി കിട്ടാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് നമുക്കിതാ നമ്മുടെ ബേസ് കിച്ചൺ സിങ്ക് നമ്മുടെ പണികളെല്ലാം കഴിഞ്ഞാൽ ഈ ഒരു മുട്ടത്തോട് പൊടിച്ചത് ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് ഉരച്ച് കൊടുക്കട്ടോ. അങ്ങനെ ഉരച്ചെടുക്കുന്ന സമയത്തും നമുക്ക് ഈ ഒരു സിങ്കിലുള്ള അഴുക്കും മെഴുക്കും കറയും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് സിങ്ക് വെട്ടി തിളങ്ങുന്നതായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. സ്റ്റീലിൻ്റെ സിങ്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് വെട്ടി തിളക്കമുള്ളതായി കിട്ടും. അപ്പം എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. കുറച്ച് മുട്ടത്തോട് പൊടിച്ചിട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ക്ലീനിങ് ടിപ്പ് ഉണ്ട് കേട്ടോ നമുക്ക് മുട്ടത്തോട് വെച്ചിട്ട് ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ തന്നെ നമുക്ക് ബാത്റൂം തേച്ച് കഴുകാനും ഈ ഒരു മുട്ടത്തോടിൻ്റെ മിശ്രിതം മാത്രം മതി കേട്ടോ. കുറച്ച് സോപ്പും പൊടി ഈ ഒരു മുട്ടത്തോടിലേക്ക് ഇട്ടിട്ട് നമുക്ക് ബാത്റൂമിൻ്റെ വോൾട്ടയിലും നിലവും എല്ലാം നമുക്ക് ഫ്ലോറൊക്കെ നമുക്ക് തേച്ചൊരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ബാത്റൂം വരെ വെട്ടി തിളങ്ങുന്നതായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ രണ്ട് കണ്ണടയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പം മിക്ക ആളുകളും വീട്ടിൽ കണ്ണട ഉപയോഗിക്കുന്നവരാണല്ലോ. അപ്പോൾ ഒരു വീട്ടിൽ 5 ആളുകളുണ്ടെങ്കിൽ മിനിമം 5 ആളും ഇപ്പം കണ്ണട ഉപയോഗിക്കുന്നവരായിരിക്കും. മുതിർന്നവർ മാത്രമല്ല, കുട്ടികൾക്ക് വരെ ഇപ്പോൾ കണ്ണട ഉപയോഗിക്കുന്നവരായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു കണ്ണടക്ക് നല്ലോണം ക്ലീനായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ ഒരു പകുതി പൊട്ടാറ്റോ ആട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ഉരുളക്കിഴങ്ങ് ഇതേപോലെ ഒന്ന് വരയിട്ട് കൊടുക്കട്ടോ. കത്തിയോ സ്പൂണോ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. അപ്പോൾ നമ്മൾ വരഞ്ഞു കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് നല്ലോണം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് പോരാൻ വേണ്ടിയിട്ടാട്ടോ ഇതേപോലെ ഒന്ന് വരയിട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ഈ ഒരു ഭാഗം വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉരച്ച് കൊടുക്കട്ടോ. ഈ ഒരു കണ്ണടൻ്റെ ഗ്ലാസ്സിൽ നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു ടിഷ്യൂ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ച് കൊടുക്കട്ടോ ഈ ഒരു ഗ്ലാസ്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു ഗ്ലാസ് നല്ലോണം ക്ലീനായി കിട്ടാൻ പറ്റും കേട്ടോ. അപ്പോൾ പുക മൂടിയതുപോലെയുള്ള ഗ്ലാസ്സൊക്കെ ആകുമ്പം നമുക്ക് പെട്ടെന്ന് ക്ലീനായി കിട്ടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പം ഉരുളക്കിഴങ്ങ് ഉണ്ടെങ്കിൽ എല്ലാവരും ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിലുള്ള എത്ര മങ്ങിയ ഗ്ലാസ് ആയാലും അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലെ മിററായാലും എല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീനാക്കി എടുക്കാൻ പറ്റും കേട്ടോ ഈ ഒരൊറ്റ ഉരുളക്കിഴങ്ങിൻ്റെ പീസ് കൊണ്ടിട്ട്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ വാഹനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ വാഹനങ്ങളുടെ മുന്നിലുള്ള ആ ഒരു ഗ്ലാസ് ഉണ്ടല്ലോ, മഴയൊക്കെ ഉണ്ടാകുമ്പം പൊടിയും മഴവെള്ളമൊക്കെ വീണിട്ട് നന്നായിട്ട് തന്നെ പുക മൂടിയതുപോലെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് കാറിൻ്റെതായാലും അതേപോലെ ബൈക്കിൻ്റെതായാലും ആ ഒരു ഗ്ലാസ്സൊക്കെ നമുക്ക് ഈ ഒരു ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉരച്ചെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് കഴുകി നോക്കൂ, നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ എല്ലാവരുടെ വീട്ടിലും ഫ്രിഡ്ജ് ഉണ്ടാവുമല്ലോ. ഫ്രിഡ്ജ് എപ്പോഴും ഓണായി വർക്കിംഗ് ഉള്ള ഒരു ഉപകരണമാണ് ഫ്രിഡ്ജ്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ എപ്പോഴും ഓണായി കിടക്കുന്നത് കാരണം ചില ഫ്രിഡ്ജിൽ ഐസ് ഇങ്ങനെ കുമിഞ്ഞു കൂടി കിടക്കും ഫ്രീസറിൽ. അപ്പോൾ നമുക്ക് ആ ഒരു ഐസ് കുമിഞ്ഞു കൂടി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ഫ്രീസറിലോട്ടേക്ക് ഒരു ഫോയിൽ പേപ്പർ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ. അങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഫ്രിഡ്ജിൽ ഐസ് കുമിഞ്ഞു കൂടി കിടക്കാൻ ചാൻസ് ഇല്ല. അതുപോലെ തന്നെ നമ്മൾ ഫ്രീസറിൽ ഇപ്പോൾ പാലോ അല്ലെങ്കിൽ നമ്മൾ ഫിഷോ ചിക്കനോ മട്ടനോ എന്ത് വെക്കുമ്പോഴും നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്കിപ്പോൾ ഗസ്റ്റൊക്കെ വന്ന് ഫ്രീസറിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് എടുക്കാൻ പറ്റാത്ത വിധമാവും. അങ്ങനെ ഒട്ടിക്കിടക്കുമല്ലോ ഫ്രീസറിലൊക്കെ, മീനായാലും പാലായാലും എല്ലാം. ഇനി ഇപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ട് കുറച്ച് തണുപ്പൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷമാണല്ലോ അത് നമുക്കത് ഫ്രീസറിൽ നിന്ന് വിട്ട് കിട്ടാനായിട്ട് പറ്റുക. അപ്പോൾ നമുക്ക് ഇതേപോലെ ഫോയിൽ പേപ്പർ ഒന്ന് വിരിച്ചിട്ട് അതിലോട്ട് വെക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഫ്രീസറിൽ പറ്റി പിടിക്കാതെ നല്ല രീതിയിൽ നമുക്ക് വിട്ട് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇതേപോലെ ഒരു ഫോയിൽ പേപ്പർ ഒന്ന് വിരിച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഫോയിൽ പേപ്പർ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് ആയാലും മതി കേട്ടോ. പ്ലാസ്റ്റിക് ഷീറ്റ് ഇതേപോലെ ഒന്ന് വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. അതേപോലെ പാലോ തൈരോ ഫിഷോ എന്താണോ നിങ്ങൾ ഫ്രീസറിൽ വെക്കുന്നത് അത് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. പ്ലാസ്റ്റിക് ഷീറ്റിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് വെച്ചിട്ട് നമ്മൾ എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് നമുക്കിങ്ങോട്ട് വിട്ടു പോരാനായിട്ട് പറ്റും കേട്ടോ. ഒരിക്കലും അങ്ങനെ പറ്റി പിടിച്ചിരിക്കില്ല. നന്നായിട്ട് തണുപ്പുണ്ടാവും, പക്ഷേ നമുക്ക് പെട്ടെന്ന് ഫ്രീസറിൽ നിന്ന് ഇങ്ങോട്ട് വിട്ട് കിട്ടാൻ പറ്റും കേട്ടോ അതേപോലെ വെച്ചെടുക്കുന്ന സമയത്ത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിക്കൊന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതല്ല എന്നുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങിൻ്റെ ഈ ഒരു പീസ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഉരച്ച് കൊടുക്കട്ടോ ഫ്രീസറിൻ്റെ ഉൾവശത്തൊക്കെ ഒന്ന്. അപ്പോൾ നമ്മൾ ഉരച്ച് കൊടുക്കുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഇങ്ങനെ ഉരച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ ഉരച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഫ്രീസറിലുള്ള ഐസൊന്നും കുമിഞ്ഞു കൂടി കിടക്കാതെ ഒരുപാട് കറണ്ട് ബില്ലും ആവട്ടോ. നമുക്ക് ഇതേപോലെ ഐസ് ഇങ്ങനെ കുമിഞ്ഞു കൂടി കിടക്കുന്ന സമയത്ത് ഓവർലോഡ് ആവും ചെയ്യും. അത് മാത്രമല്ല നമുക്ക് ഒരുപാട് ഐസ് ഇങ്ങനെ വേസ്റ്റ് ആവും ചെയ്യുമല്ലോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത്
കൊടുക്കണേ. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.